നമസ്കാരം, ഞാൻ renu sudhiയാണ്. ഞാനൊരു കാര്യം പറയാൻ വേണ്ടിട്ട് വന്നതാണ്. എന്റെ ലാ- എന്റെ സുധിച്ചേട്ടൻ മരിച്ചതിന്റെ പിന്നെ എനിക്ക് ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് കിട്ടിയത് തന്നത് എന്റെ ലക്ഷ്മി നക്ഷത്രയാണ്, ചിന്നുവാണ് തന്നത്. അതെന്റെ പെർഫ്യൂം, ഏട്ടന്റെ പെർഫ്യൂം. അത് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ കമന്റിൽ കാണാതെ അടിച്ചു തീർത്തോ, അതെന്താണ്, അത് സുഗന്ധമല്ലെന്നാണ് പറഞ്ഞത്. നമ്മുടെ വിയർപ്പ്, ഏട്ടന്റെ വിയർപ്പിന്റെ മണമാണ്, അത് നമ്മൾ അടിച്ചോണ്ട് നടക്കത്തില്ലല്ലോ, അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ അത് അടിച്ചോണ്ട് നടക്കാനുള്ള സ്പ്രേ അല്ല, അതൊരു തീർത്ഥം പോലെയാണ് ഞാൻ സൂക്ഷിക്കുന്നത്. അതിപ്പോഴും ഒന്നും അടിച്ചിട്ടില്ല, മണക്കത്തേ ഉള്ളൂ, മണക്കത്തേ ഉള്ളൂ. ഞങ്ങള് സുധിച്ചേട്ടന്റെ ഓർമ്മയ്ക്ക് വേണ്ടി ലക്ഷ്മി ഞങ്ങളുടെ ലൈഫിൽ തന്ന ഏറ്റവും വലിയ ഗിഫ്റ്റാണ്. എനിക്ക് ഒരിക്കലും തിരിച്ചു കിട്ടത്തില്ല എന്ന് ഞാൻ ഉദ്ദേശിച്ച ആ ഒരു ഗിഫ്റ്റ്. അതുപോലെ സുധിച്ചേട്ടന്റെ തലയിൽ നിട്ട ഡ്രസ്സ് ഇന്ന് വരെ ഞാൻ കഴുകിയിട്ടില്ല. അപ്പൊ ഞാൻ എത്രത്തോളം ആ വിയർപ്പിന്റെ മണത്തെ ഞാൻ എത്രത്തോളം എന്താ പറയാ മെമ്മർ മെമ്മറബിൾ ആയിട്ട് വെക്കുന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അല്ലാതെ നാറ്റമാണെന്ന് പറഞ്ഞതല്ല. എന്റെ ലൈഫിൽ ലക്ഷ്മി തന്ന ആ ഗിഫ്റ്റ് എന്റെ ലൈഫിലെ ഏറ്റവും വലിയ ഗിഫ്റ്റ് തന്നെയാണ്.
ഇന്നലെ renu sudhi ഉണ്ടായ ഒരു വീഡിയോ പറയുന്നുണ്ടായിരുന്നു, സുധിച്ചേട്ടൻ്റെ ആ പെർഫ്യൂം ഞാൻ ഇപ്പോൾ ഉപയോഗിക്കാറില്ല, അധികമായിട്ടൊന്നും ഉപയോഗിക്കത്തില്ല, കാരണം അത് കുറച്ച് സ്മെല്ലായിട്ടുള്ള ഒരു പെർഫ്യൂമാണ്, അതുകൊണ്ട് തന്നെ അങ്ങനെ അടിച്ചുകൊണ്ടൊന്നും നടക്കാൻ പറ്റത്തില്ല, ചിലപ്പോൾ ഓർമ്മ വരുന്ന ഒരു സമയത്ത് മാത്രമേ ഞാൻ അത് ഉപയോഗിക്കൂ എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കൊണ്ട് അത് ഭയങ്കര കോൺട്രവേഴ്ഷ്യലായിട്ടൊക്കെ ഒരു പോയ കാര്യമായിരുന്നു. അതെന്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, എന്ത് ഇപ്പോൾ സുധിയേട്ടനോട് ഒരു സ്നേഹമൊന്നുമില്ല, അതൊക്കെ അഭിനയമാണെന്നുള്ള ഒരുപാട് പേരുണ്ട്. ഇത് എനിക്ക് കമൻറ്റ് ബോക്സിൽ വന്ന് ഒരുപാട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇത് ഇതേ കണക്കത്തുള്ളൊരു വീഡിയോ ചെയ്തിരിക്കുന്നത് എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഞാൻ പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത് അതങ്ങനെ ഭയങ്കരമായിട്ട് ആൾക്കാർ അടിച്ചുകൊണ്ട് കിടക്കുന്ന ഒരു പെർഫ്യൂമല്ല, ഓർമ്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പെർഫ്യൂമാണെന്ന് മാത്രമാണ് പറയുന്നത്. ഇന്നലെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടൊരു ആറ്റിറ്റ്യൂഡൊക്കെ ഭയങ്കര വ്യത്യാസമായിരുന്നു. പക്ഷേ ഇന്ന് വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് ഭയങ്കര ശാന്തമായിട്ട് നോർമലായിട്ടാണ് സംസാരിക്കുന്നത്. എന്ത് പറ്റിയെന്ന് അറിയില്ല, പെട്ടെന്ന് ആൾക്കാർ ഇതേ കണക്കത്തുള്ള ഒരു ചോദ്യം കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് പേടിച്ചു പോയെന്നൊന്നും അറിയില്ല. പക്ഷേ ഇന്നലത്തേനേക്കാൾ ഇന്ന് സംസാരിച്ചത് ഭയങ്കര വ്യത്യാസമായിട്ട് തോന്നി. സോ എന്നിരുന്നാലും ശരി, ഇന്നലത്തെ ഒരു പ്രശ്നത്തിന് എക്സ്പ്ലനേഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്നാൽ പോലും ഒരുപാട് പേരുണ്ട് ഈ ആ കമൻറ്റ് ബോക്സിലൊക്കെ വന്ന് എന്ത് ഇങ്ങനെ സംസാരിക്കുന്നത്. അങ്ങനെ ഇപ്പോഴും അവർക്കെതിരെയുള്ള ഏറ്റു ഭയങ്കരമായിട്ട് കൂടിക്കൂടി വരികയാണ്. എന്നാൽ ഇതുണ്ടെങ്കിൽ ഇവർ അത് മാറ്റാൻ ശ്രമിക്കുന്നു അങ്ങനെയൊന്നുമില്ല. ഇതുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ അടുത്തടുത്ത് ചെയ്യുന്നത് അത് പ്രൊമോഷനായിട്ട് മാത്രമാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ ഇത്രയും പേരെന്ത് പറയുന്നല്ലോ, ചിലപ്പോൾ എന്തെങ്കിലും കറക്റ്റ് ആയിരിക്കുമെന്ന് വിചാരിച്ചത് മാറ്റാൻ ശ്രമിക്കുന്നതിന് പകരം അത് അതിന് പകരം ഉണ്ടെങ്കിൽ പിന്നെയും പിന്നെ അത് കൂടുതൽ ചെയ്യാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. സോ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ തോട്ടം തോന്നുന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.